ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്നോട് ഞാൻ കുറേ കുറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട്. ഞാൻ എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ ഹോട്ട്സ്റ്റാർ എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം. എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് കണ്ട് അതിൽ കൂടെ കണ്ടോളും. എനിക്ക് നിങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണോ ഇല്ല. സ്വാഭാവികമായിട്ടും എനിക്ക് തീരെ താല്പര്യമില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോയ്ഡ് ചെയ്യലാണ് ഞാൻ.
ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ് എന്നാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞത്. ജാസ്മിനും ഗബ്രിയിലും കൂടി ഇതിനെക്കുറിച്ച് ഈ ലൈവിലിരുന്ന് സംസാരിക്കുന്നത് നമ്മളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിന്റെ ഭാവി മനസ്സിലുള്ള ആൾ ആരാണ്, എങ്ങനത്തെ ആളാണെന്നൊക്കെ ഗബ്രിയിൽ ചോദിക്കുന്നുണ്ട്. ഇവരെ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. എന്നാൽ ഷോയിൽ ഇവർ വന്നത് ഒരു പ്ലാനോടെയാണ്, അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ, അല്ലെങ്കിൽ അവിടെ ഒരു കോംബോ ആയി നടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ഈ ഷോയിൽ കാണിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഗബ്രിയേലും ഓൾറെഡി കമ്മിറ്റഡ് ആണ്, പുറത്ത് മറ്റൊരു പെൺകുട്ടിയുമായി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഗബ്രിയേൽ. അതേസമയം അതുപോലെ തന്നെ ആണ് ജാസ്മിനും. ജാസ്മിന്റെ വിവാഹ നിശ്ചയം മുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ജാസ്മിൻ പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇവർ രണ്ടുപേരും ബിഗ് ബോസിനുള്ളിൽ വന്നൊരു രണ്ട് മൂന്ന് ദിവസമായപ്പോൾ തന്നെ പെട്ടെന്ന് കൂട്ടാവുന്നു, പെട്ടെന്ന് കപ്പിളാവുന്നു, പെട്ടെന്ന് എല്ലാ എല്ലാ ക്യാമറയും നോക്കുന്നത് ഇവരെ തന്നെയാണ്. നമ്മൾ ലൈവ് എടുത്ത് നോക്കിയാൽ ഏകദേശം ഒരു അറുപത് ശതമാനവും കാണിക്കുന്നത് ഗബ്രിയലിനെയും ജാസ്മിനെയും തന്നെയാണ്. അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാനും സ്ക്രീൻ സ്പേസും ക്യാമറ സ്പേസും ഒക്കെ കിട്ടാനും വേണ്ടിയിട്ടുള്ള ഇവരുടെ തന്ത്രങ്ങളാണ് ഇതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനു മുന്നേ രാത്രിയുള്ള ചില ലൈവിലൊക്കെ ഇവർ പറയുന്നുണ്ട് നമ്മുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ് എന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം ഇവർ രണ്ടുപേരും പുറത്ത് കമ്മിറ്റഡ് ആണ്, ഇത് പുറത്ത് ഇങ്ങനെ നിൽക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഷോയിൽ നിൽക്കുമ്പോഴത്തേക്കും മാക്സിമം നിൽക്കുക, അതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഉടായ്പകളാണ് ഇതെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.